മോസ്റ്റ് ഓഫ് the YouTubers ചെയ്യുന്ന ഒരു കാര്യമാണ്, വണ്ടിയിലൊക്കെ എന്തെങ്കിലും സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ വഴിക്ക് പോകും. അത് വെച്ചതിന് ശേഷം എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടോയെന്ന് അവരാരും പറയാറില്ല. Anyway, in my channel I am not going to do like that. അപ്പോൾ ഡോമിനോറിൻ്റെ കാരിയർ വെച്ചിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ ചിലർക്കെങ്കിലും മനസ്സിൽ ഡൗട്ട് തോന്നിക്കാനും പ്രശ്നം ഉണ്ട്. നിങ്ങൾക്ക് കാണിച്ചു തരാം. വണ്ടി കയറിയതിന് ശേഷം ഇറങ്ങാൻ നേരത്ത് ഇടിക്കും, പിന്നെ ഇറങ്ങാൻ നേരത്ത് വീണ്ടും ഇടിക്കും, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നല്ല രീതിക്ക് കാലിടിക്കും. അപ്പോൾ ഈ ഒരു കാല് ഇടിച്ചിടിച്ചിടിച്ച് ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെറിയ ഇടിയൊക്കെ തട്ടിയാൽ ഇതിന് കുഴപ്പമില്ലാത്ത രീതിയിലാണ് ഇരിക്കുന്നത്. മെയിനായിട്ട് ബാക്കിലിരിക്കുന്ന ആൾക്കാരാണ് ഇടി കിട്ടാറുള്ളത്. ഞാൻ അങ്ങനെ ഇതിൽ ബാക്കിൽ വളരെ ചുരുക്കം ഇരിക്കാറുള്ളൂ. എങ്കിലും ഇറങ്ങാൻ നേരത്ത് എനിക്ക് നല്ല രീതിക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ബാക്കിൽ എക്സ്പൾസിൻ്റെ സസ്പെൻഷൻ കയറ്റിയതിന് ശേഷം വണ്ടിയുടെ ഹൈറ്റ് നല്ല രീതിക്ക് കൂടിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ ഫ്രണ്ടിൽ ഇരുന്നാലും ഇറങ്ങാൻ നേരത്ത് ചിലപ്പോഴൊക്കെ തട്ടുന്നുണ്ട്. ഈ ഒരു കാല് തട്ടി തട്ടി സെറ്റായതായിരുന്നു. ബാഡ് ഇന്നലെ രാത്രി വണ്ടി ഓടിക്കാൻ നേരത്ത് എൻ്റെ പട്ടീനെ അറിയാലോ, വീട്ടിൽ വന്നു കഴിഞ്ഞാൽ കുറച്ച് സ്നേഹപ്രകടനവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടേ വീട്ടിലോട്ട് കയറാൻ പറ്റൂ. അപ്പോൾ ഡ്രസ്സിൽ അഴുക്കാവാതിരിക്കാൻ വേണ്ടി ഈ ഒരു സൈഡ് വെച്ച് ഒന്ന് ഇറങ്ങിയതാണ്. കറക്റ്റ് ഇവിടെ തന്നെ ഇടിച്ചിട്ടുണ്ട്. ഞാൻ കാലൊന്ന് കാണിച്ചു തരാം. കാണുമ്പോൾ ചെറിയ മുറിവായിട്ടൊക്കെ തോന്നിയാലും എല്ല് വരെ ചതഞ്ഞ് താന്നിരിക്കുകയാണ്. പിടിക്കുമ്പോൾ തന്നെ നല്ല വേദനയുണ്ട്. അപ്പം ഇങ്ങനത്തെ ചില പ്രശ്നങ്ങളൊക്കെ ഈ ഒരു സാധനം സെറ്റ് ചെയ്തതുണ്ടാവും. അതൊന്ന് സൂക്ഷിച്ചൊക്കെ ഇറങ്ങിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. എങ്കിലും എപ്പോഴും നമ്മൾ സൂക്ഷിച്ച് തന്നെ ഇറങ്ങില്ല. സാധാരണ രീതി ഇറങ്ങുമ്പോഴത്തേക്ക് നല്ല രീതിക്ക് തട്ടും. പിന്നെ ബാക്കിൽ വീട്ടുകാരൊക്കെ ഇറങ്ങാൻ നേരത്തായാലും ഇടിക്കുന്നുണ്ട്, പയ്യന്മാരായാലും ഇടിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കണം. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ കണ്ടന്റ്സായിട്ട് അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യുക. പുതിയ വീഡിയോ കാണുന്നവരെ ബൈ ബൈ.